അടുത്ത വർഷമാകുമ്പോഴേക്കും ദുബായ് എമിറേറ്റ്സിൽ ഒരു പക്ഷേ ഫിസിക്കൽ എമിറേറ്റ്സ് ഐ ഡി കാർഡുകൾ ഉണ്ടാവില്ല. പകരം ഡിജിറ്റൽ എമിറേറ്റ്സ് ഐ ഡി വികസിപ്പിച്ചിരിക്കുകയാണ് Federal Authority for Identity. A I ഉപയോഗിച്ച് നൂതന ബയോമെട്രിക് തിരിച്ചറിയൽ സംവിധാനം ഏർപ്പെടുത്താനാണ് അധികൃതർ പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. സർക്കാർ, ബാങ്കിംഗ്, ടെലികമ്മ്യൂണിക്കേഷൻസ്, ആരോഗ്യം, ഹോസ്പിറ്റാലിറ്റി, ഇൻഷുറൻസ് എന്നിങ്ങനെ കൃത്യതയാർന്ന ഉപഭോക്തൃ തിരിച്ചറിയൽ ആവശ്യമുള്ള മേഖലകളിലെല്ലാം ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് പുതിയ ബയോമെട്രിക് I D സംവിധാനം. നിലവിലുള്ള I D card സംവിധാനത്തിൽ നിന്നും കൂടുതൽ സുരക്ഷിതവും കൃത്യതയാർന്നതും എല്ലാ മേഖലയ്ക്കും യോജിച്ചതുമായ സംവിധാനമാണിത്. ഡിജിറ്റൽ ഐഡന്റിറ്റി വെറുമൊരു ഉപകരണമല്ല, മറിച്ച് മികച്ച സേവനങ്ങൾ, ശക്തമായ സുരക്ഷ, എല്ലാവർക്കും കൂടുതൽ സൗകര്യം എന്നിവയിലേക്കുള്ള കവാടമാണെന്നും അതോറിറ്റി വ്യക്തമാക്കി. വിശാലമായ ഡിജിറ്റൽ പരിവർത്തന തന്ത്രത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിൽ ഗവൺമെന്റ് ബ്യൂറോക്രസി എലിമിനേഷൻ പ്ലാൻ എന്ന പേരിൽ അതോറിറ്റി വിവിധ സംരംഭങ്ങൾ ആരംഭിച്ചിരുന്നു.